ഈ പറയുന്ന ടെൻത്ത് ലെവലിന് ഉപകാരപ്പെടും, പ്ലസ് ടു ലെവലിന് ഉപകാരപ്പെടും, ഡിഗ്രി ലെവലിന് ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന പി എസ് സി എക്സാമുകളുടെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് നമ്മളോട് എല്ലാവരോടും ഒരു കാര്യം ചോദിക്കുകയാണ്, ടെൻത്ത് ലെവൽ എക്സാമുകൾ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ എക്സാമുകൾ ചോദ്യങ്ങൾ ഏത് എവിടെ നിന്നാണ് കൂടുതലും വരുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് കൂടുതലും വരുന്നത്? അപ്പൊ എല്ലാവരും ഒരേപോലെ പറയുന്ന മറുപടിയാണ് S C R T text ബുക്കുകൾ, N C R T text ബുക്കുകൾ, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാറുള്ളത്. പക്ഷേ നമുക്കറിയാം, ഈ പറയുന്ന ടെൻത്ത് ലെവലിനായാലും പ്ലസ് ടു ലെവലിനായാലും നമുക്ക് ഈ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമായി ബന്ധപ്പെട്ട ബുക്കുകളും അവൈലബിൾ ആണ്. എന്നാൽ ഈ പറയുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ഈ പറയുന്ന പോലെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറും അവയുടെ അനുബന്ധ വിവരങ്ങളും കിട്ടാനില്ല. അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഡിഗ്രി ലെവലിന്റെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ചോദിക്കുന്നതെന്ന് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാൻ തന്നെ നമുക്ക് ടൈം എടുക്കും. ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ലെവലായാലും അവയുടെ ബുക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഏത് പബ്ലിക്കേഷന്റെ വേണമെങ്കിലും നമുക്ക് ബുക്കുകൾ അവൈലബിൾ ആണ്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഓരോ ചോദ്യങ്ങളും അവ വന്ന ഭാഗങ്ങളും എസ് സി ആർ ടി എന്നാണെങ്കിൽ അതും എൻ സി ആർ ടി എന്നാണെങ്കിൽ അതും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ബുക്കുകളുണ്ട്. പക്ഷേ ഡിഗ്രി ലെവലിന് ഇതുവരെയും ഒരു പബ്ലിക്കേഷനും നമുക്ക് ചോദ്യങ്ങൾ എവിടെ നിന്നാണോ വന്നിരിക്കുന്നത് അത് അനുബന്ധമായി കൊടുത്തിട്ടുള്ള ബുക്കുകളൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഡിഗ്രി ലെവലിന്റെ ചോദ്യ പേപ്പറുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ കേരള ഹിസ്റ്ററി ഒക്കെ ആണെങ്കിൽ എ ശ്രീധര മേനോന്റെ ബുക്കുകളിൽ നിന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പോളിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ആണെങ്കിൽ ഇന്ത്യൻ പോളിറ്റി എന്ന് പറഞ്ഞ ലക്ഷ്മികാന്തിന്റെ ബുക്കിൽ നിന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് ആദ്യത്തെ സമയത്ത് നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് ഈ ബുക്കുകളിൽ നിന്നൊക്കെയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും പി എസ് സി പഠിക്കുന്ന ഒരു വ്യക്തി കൂടുതലും ഫോളോ ചെയ്യുന്നത് ഈ റാങ്ക് ഫയലും കാര്യങ്ങളുമാണ്. ഇപ്പൊ ഇപ്പൊ ആദ്യ കാലത്തൊന്നും റാങ്ക് ഫയലിലൊന്നും S C R T N C R T കണ്ടന്റുകളൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റാങ്ക് ഫയലിലൊക്കെ അത് ഉൾപ്പെടുത്തി വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ ഡിഗ്രി ലെവലിന്റെ കണ്ടന്റുകൾ ഇതുവരെയും പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തി ബുക്കുകളൊക്കെ വളരെ കുറവാണ്. ഏറ്റവും പ്രധാനം ഇപ്പൊ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ പ്രീവിയസ് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെട്ട ബുക്കുകൾ റെഫർ ചെയ്തിട്ടാണ് കൂടുതലും പഠിക്കുന്നത്. ആ ഒരു രീതിയാണ് എനിക്ക് താല്പര്യം. ഞാൻ അങ്ങനെ ഡിഗ്രി ലെവലിന് വേണ്ടി മാക്സിമം സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എവിടെയും ഇതുപോലൊരു ബുക്ക് ഇട്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സോഡിയാക്കിന്റെ സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞൊരു ബുക്കാണ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നടന്ന Tenth level, plus two level, degree level എക്സാമുകളുടെ അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ബുക്കാണ്. ഡിഗ്രി ലെവലിന്റെ ക്വസ്റ്റ്യൻ പേപ്പറോ അവയുടെ അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടുത്തി ബുക്കുകളൊന്നും നിലവിൽ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നമ്മൾ പൊതുവെ അറിയുന്ന S C R T N C R T ആണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഇപ്പം ഉദാഹരണത്തിന് ചില ചോദ്യങ്ങൾ വന്നിരിക്കുന്ന ചില ഗവൺമെന്റ് ഒഫീഷ്യൽ സൈറ്റിൽ നിന്നായിരിക്കും. അപ്പൊ അതുവരെ റെഫറൻസ് ആയിട്ട് എടുത്തിട്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്. അവരുടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേരള ഹിസ്റ്ററി ഒക്കെ ആണെങ്കിൽ എ ശ്രീധര മേനോൻ, അതുപോലെ ഇന്ത്യൻ പോളിറ്റി ആണെങ്കിൽ ലക്ഷ്മികാന്ത്, അങ്ങനെ ആരുടെയൊക്കെ ബുക്കിൽ നിന്നാണോ വന്നിരിക്കുന്നത് ആ ഭാഗങ്ങൾ, അവിടുത്തെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡിഗ്രി ലെവലിന്റെ ചോദ്യ പേപ്പറും അവയുടെ അനുബന്ധ വിവരങ്ങളും അടങ്ങിയ ഒരു ബുക്ക് എന്നാണ്. ഇതിന് മുമ്പ് വേറെ ഏതെങ്കിലും ബുക്ക് ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പൊ അപ്പൊ ഇതേതായാലും വരുന്ന എല്ലാ പരീക്ഷയ്ക്കും ഒരുപോലെ ഉപകാരപ്പെടും. കാര്യം ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് വേണേൽ പറയാം. കാര്യം ഈ പറയുന്ന ടെൻത്ത് ലെവലിന് ഉപകാരപ്പെടും, പ്ലസ് ടു ലെവലിന് ഉപകാരപ്പെടും, ഡിഗ്രി ലെവലിന് ഉപകാരപ്പെടും. അപ്പൊ ഇതുപോലെ ഒരെണ്ണം നമുക്ക് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും കൂടുതലും പറയുന്നത് നമ്മൾ സോഴ്സ് അറിഞ്ഞ് വേണം പഠിക്കാൻ. ചോദ്യങ്ങൾ വരുന്നത് എവിടെ നിന്നാണെന്ന് അറിഞ്ഞിട്ട് പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം നമ്മൾ ഡയറക്റ്റ് ഒരു റാങ്ക് ഫയൽ എടുത്ത് പഠിക്കുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. ഞാൻ എനിക്ക് പൊതുവെ അങ്ങനെയാണ്. അപ്പം ഞാൻ എപ്പോഴും പഠിക്കുന്നത് മുൻകാല ചോദ്യങ്ങൾ എടുക്കും, അവയുടെ അനുബന്ധ വിവരങ്ങൾ എടുത്ത് പഠിക്കും. അപ്പം നമുക്ക് നമുക്ക് ഒരിക്കലും ഒരു മടുപ്പ് ഫീൽ ചെയ്യത്തില്ല. അപ്പം ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു ബുക്കാണ് ഈ പറയുന്ന നമ്മുടെ സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞ സോഡിയാക്കിന്റെ ബുക്ക്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വരാൻ പോകുന്ന ഏത് എക്സാം ആയാലും നമുക്ക് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അത്യാവശ്യമൊക്കെ പഠിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു ബുക്ക് ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനകത്ത് ഡിഗ്രി ലെവലിന്റെ ചോദ്യങ്ങൾ വരുന്ന ഉറവിടം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ടെൻത്ത്, പ്ലസ് ടു, ഡിഗ്രി ഏത് എക്സാമും ആയിക്കോട്ടെ നമുക്ക് ഉപകാരപ്പെടാം. അപ്പോൾ ഇതിന്റെ വരുന്ന എഡിഷനുകളൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് നിലവിൽ ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ്. അത് മാത്രം ദേ ഇത്രയുണ്ട് ഈ ബുക്ക്. അപ്പോൾ ഊഹിക്കാമല്ലോ അവരെന്തുമാത്രം റിസർച്ച് ചെയ്തിട്ടാണ് ഈ ബുക്ക് പുറത്തിറക്കിയത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വരുന്ന എക്സാമുകൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമാണ് പരിചയപ്പെടുത്തിയത്. അപ്പം ഡിഗ്രി ലെവലിന്റെ കണക്റ്റഡ് ഫാക്ട്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യനും കണക്റ്റഡ് ഫാക്റ്റും തപ്പി ആരും എങ്ങും പോകണ്ട. ഈ ഒരു ബുക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് കൂടി പറയാൻ വേണ്ടി വന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം വരും തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും.